ഞാൻ കളിക്കാം.
നിങ്ങൾക്ക് പഠിക്കാനൊന്നുമില്ല മക്കളെ?
അങ്ങോട്ട് തിരി.
പഠിക്കാനൊന്നുമില്ല പൊന്നോ? നമ്മളെ കുട്ടിക്ക് പഠിക്കാനൊന്നുമില്ല. ചക്ക വേണ്ടേ? എൻ്റെ കുട്ടിക്ക് ചക്ക മടുത്തു തോന്നുന്നു. രാവിലെയും ചക്ക, ഉച്ചയ്ക്കും ചക്ക, വൈകുന്നേരവും ചക്ക. ഇനി എന്താ എല്ലാവരും പറയണ പോലെ ഈ പ്ലാവൊന്ന് പോയിട്ടുണ്ടെങ്കിൽ വിചാരിക്കില്ലേ?
ഈ മൂന്നെണ്ണം വേറെ കാണിച്ചു തരാം കേട്ടോ. ഒരു പോപ്പും
ഉപ്പേരി ഭയങ്കര ഇഷ്ടാട്ടോ.
ഒരു പോപ്പും
വേണ്ടേ, ഞാൻ ഇട്ടു അമ്മ, സോറി അമ്മ.
ഇതാക്കണ്ടു.
കുറച്ച് കോഴി നമ്മുടെ ഇവിടെ അല്ലേ ഇപ്പം ഇങ്ങനെ അര കിലോ 1 കിലോ ഒക്കെ കോഴി വരാൻ തുടങ്ങിയിട്ടാ.
കോയ
വരാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ കട തുടങ്ങിയിരിക്കണു. അപ്പോൾ ഏട്ടൻ ഞാൻ ചിക്കൻ പാർട്സ് ഉണ്ടോ ചോദിച്ചിട്ടേ വാങ്ങാൻ
ആ കൊഞ്ഞിന് കോയ എവിടുന്ന കിട്ടുന്നേ?
എന്താണ്?
പറഞ്ഞ്.
കോയ എവിടുന്ന കിട്ടുന്നേ? നോക്കി വെച്ചോ.
കോഴി കടയിൽ നിന്ന് തന്നെ, കോഴിക്കടയിൽ തന്നെ കിട്ടും, വേറെ എവിടെ നിന്നും കിട്ടില്ല.
ചിക്കൻ പാർട്സ് കിട്ടുമോ നോക്കാം ഏട്ടാ പറഞ്ഞു.
എന്താ കുഞ്ഞുണ്ണി?
സുകന്യക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ചിക്കൻ പാർട്സ്. അപ്പം എന്നാൽ ചിക്കൻ പാർട്സ് കിട്ടുക വെച്ചാൽ അത് വെച്ചിട്ട് നമുക്ക് അവൾക്ക് വരട്ടി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു.
കുഞ്ഞുണ്ണി തിരിയട്ടെ. നോക്ക്, നോക്കി നോക്ക്, നോക്കി നോക്ക്.
പക്ഷെ ഇന്ന് കിട്ടിയില്ല. അപ്പോൾ ഏട്ടൻ്റെ അടുത്ത് ഇനി പോയിട്ട് വെറുതെ വരണ്ടാന്ന് പറഞ്ഞിട്ട് അര കിലോ ചിക്കൻ വാങ്ങി.
നോട്ടു അതവിടെ മൂത്രം
അര കിലോ തന്നെയല്ലേ ഏട്ടാ?
1/2 കിലോ.
എല്ലാം നോക്കി നോക്ക്.
അര കിലോ ചിക്കൻ വാങ്ങിയിട്ടാ.
നോക്കി എല്ലാ സൈഡും
ഇത് മതി നമുക്കിനി. എന്താ ചൂടല്ലേ, അങ്ങനെ വേണമെന്നൊന്നുമില്ല.
ഇത് മാറ്റാൻ പോട്ടോ.
അപ്പം ഞാൻ പറഞ്ഞാൽ ഇടിച്ചക്ക ഇട്ടിട്ട് നമുക്ക് അടിപൊളി ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
തിരിഞ്ഞോ തിരിഞ്ഞോ? ഇത് മതിട്ടോ, തിരിഞ്ഞോട്ടോ.
ഇടിച്ചക്കയും എന്താ ഉരുളക്കിഴങ്ങും ഒക്കെ പാടിട്ടിട്ട്.
ഞാൻ ഇനി ആകെ ഇത്രേ ഉള്ളൂ.
അപ്പം നമ്മുടെ വിശേഷങ്ങൾ കാണാം.
ഞാൻ ഒന്നുമില്ല കേട്ടോ, ഞാൻ ഒന്നുമില്ല.
മക്കൾ പഠിക്കുകയാണ്. ആ വിശേഷങ്ങളും എന്താ ഒക്കെ അല്ലേട്ടാ.
കാലിയാണ് കേട്ടോ,
ഏയ്, ഇവിടെ മക്കൾ ഭയങ്കര പഠിപ്പാ.
ഇവരല്ല മറ്റവർ പഠിക്കുന്നുണ്ട്. ഇവരെ ഏട്ടൻ വടിയെടുത്ത് ചീത്ത പറഞ്ഞ് കയറ്റിയതാട്ടോ. അപ്പോൾ വല്യമ്മയ്ക്ക് പറഞ്ഞു തരും. അവർക്ക് ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഞാൻ പോയിരുന്ന് പഠിപ്പിച്ചു കൊടുക്കണം അവനെ.
ഇത് മതി.
അപ്പോൾ അറിയാത്ത ഭയങ്കര പ്രശ്നം.
ഇതാണ് ആകെ ഇത്ര കിട്ടിയുള്ളൂ.
അതാണ്ടോ എൻ്റെ അടുത്ത് മുമ്പിൽ വന്നിട്ട് ബുക്കും കൊടുത്തിരിക്കണത്.
ഇത് ഇതിലില്ലാത്തല്ലേ, ഇല്ലാത്ത ഒന്നുമില്ല കേട്ടോ.
ഞാൻ ഇതുണ്ടാക്കുക. നമ്മളിന്ന് രാവിലെ ഇടിച്ചക്കപ്പേരി ഉണ്ടാക്കി, ഉണക്ക മാന്തളില്ലേ, മാന്തൾ കറിയും വെച്ച് കേട്ടോ.
ഇതിലില്ലാത്ത കണ്ടുപിടിച്ചു, ഇല്ലാത്തത് ഒന്നുമില്ല കേട്ടോ. ഞാൻ
പിന്നെ മാങ്ങ ഇട്ടിട്ട് ചമ്മന്തി അരച്ച്.
അങ്ങോട്ട് തിരിഞ്ഞു.
അപ്പോൾ കറി കഴിഞ്ഞേക്കണു.
അല്ല, അവിടെ വേറെ മൂത്രം.
എന്താ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ പച്ചക്കറി നോക്കുമ്പോൾ പച്ചക്കറി ഇല്ല.
ഓക്കെ, സെയിം ആയില്ലേ?
ഇനിയിപ്പോൾ നാളെ ഇല്ലേ, തിങ്കളാഴ്ച ഞാൻ പച്ചക്കറി കടയ്ക്ക് പോവുള്ളൂ.
അതിലില്ലാത്ത സാധനം കേട്ടോ, അതിലില്ലാത്ത സാധനമാണ്.
ഓ കടയ്ക്കല്ല, ചന്തയ്ക്ക് ഞായറാഴ്ച പോവുള്ളൂ കേട്ടോ. നാളെ നമ്മുടെ ഇവിടെ നേർച്ചയാണ്, പള്ളിയിൽ നിന്ന് നേർച്ചച്ചോറ്.
പള്ളി നേർച്ച, പള്ളി നേർച്ച,
പള്ളി നേർച്ചയാണ് കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് എന്താ അങ്ങനെ
അങ്ങോട്ട് തിരിഞ്ഞു, അങ്ങോട്ട് തിരിഞ്ഞു.
നേർച്ചച്ചോറ്.
നേർച്ചച്ചോറ് കിട്ടും. തേങ്ങാച്ചോറും അതേപോലെ ചിക്കനും ഈ ഇടിച്ചക്കയും കുമ്പളങ്ങിയും എല്ലാം പാടെ ഇട്ടിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണത്.
അത് പണ്ട്, ഇക്കൊല്ലം മാറ്റമുണ്ട്.
ഇപ്രാവശ്യം മാറ്റമുണ്ടെന്ന് പറയുന്നുണ്ട്.
കിട്ടിയാലേ അറിയാം ഇനി എങ്ങനെയുണ്ട്, കിട്ടിയാലേ അറിയാം എങ്ങനെയുണ്ടെന്നുള്ളത്.
അപ്പോൾ നമ്മൾ
പിന്നെ എങ്ങനെയുണ്ടെന്നുണ്ടെങ്കിലും അതൊരു പ്രസാദമാണ്.
പ്രസാദമാണ് കേട്ടോ.
അതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് വേറെ തന്നെ ആയിരിക്കും.
ഞങ്ങളെല്ലാ പ്രാവശ്യവും ഇങ്ങനെ നേർച്ചയ്ക്ക് ചോറ് വാങ്ങും കേട്ടോ. ചോറ് വാങ്ങാൻ നമ്മളും അവരുടെ കൂടെ ഒരാളായിട്ട് എന്താ കഴിക്കും. എനിക്കിഷ്ടമാണ് തേങ്ങാച്ചോറ്. അപ്പോൾ ഏട്ടന് പറയാണ് പള്ളിയത്തെ അതേപോലെ തന്നെ നമ്മളെ അമ്പലത്തിലത്തേക്ക് ചോറിനൊരു പ്രത്യേക രുചിയല്ലേ.
സാധാ പെൻസിലുണ്ടോ?
അപ്പം നമുക്ക് നാളെ അപ്പോൾ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല.
പെന്നാ പെൻസിൽ അല്ലാത്ത പെൻസിലുണ്ടോ? പെന്നാ പെൻസിൽ അല്ലാത്ത പെൻസിലുണ്ടോ?
തോനുണ്ടാവും കേട്ടോ.
ആകെ പെന്നാ പെൻസിൽ മാത്രമേ ഉള്ളൂ.
രണ്ട് നേരം കഴിക്കാനുള്ളതുണ്ടാവും.
പെന്നാ പെൻസിൽ അല്ലാത്ത പെന്നുണ്ടോ?
ചിലപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റത്തെ രാവിലേക്ക് ഉണ്ടാവൂല ഏട്ടാ.
പിന്നെ പെൻസിലുണ്ടോ?
അതെ അതെ.
അങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടല്ലോ. അപ്പം ഇന്ന് കുറച്ചെന്നാ ഇതെടുത്ത് കറി വെക്കാമെന്ന് വിചാരിച്ചു. നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെ നേർച്ചുണ്ടോ? ഞങ്ങളുടെ അമ്പംകുന്ന് പള്ളിയിലും ഉണ്ടാവും കേട്ടോ. പോയി കഴിഞ്ഞാൽ അവിടെ എന്താ ഈ ചോറും അതേപോലെ തേങ്ങാച്ചോറുണ്ടാവും, നമുക്ക് മരുന്ന് കഞ്ഞി ഉണ്ടാവും. പിന്നെ നേർച്ചയൊക്കെ ആവാറായി. അപ്പോഴേക്കും നമുക്ക് ഇവിടെ വണ്ടി കിട്ടിയാലേ ഒക്കെ എവിടേക്കും പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ എവിടേക്കും പോകാൻ പറ്റില്ല കേട്ടോ. ഇപ്പം എന്താണെന്ന് പറയുക, ഈ അടുത്തടുത്തുള്ളവർക്ക് ഏട്ടനും അനിയനും ട്രിപ്പ് അടിക്കും, അങ്ങോട്ട് കൊണ്ടുപോകുക അങ്ങോട്ട് കൊണ്ടുവരിക, അങ്ങോട്ട് രണ്ടാളെ രണ്ടാളെ വെച്ചിട്ട് കൊണ്ടുപോവുകയാണ് കേട്ടോ.
രണ്ടാളെ രണ്ടാളെ ഇതായിട്ട് ഇങ്ങനെ കൊണ്ടുപോകും.
അപ്പോൾ
എന്താണ് ഇവിടെ കറ് പെറു കറ് പെറു പറഞ്ഞ് രണ്ടാളും പാടെ? എന്താ നിങ്ങളിങ്ങനെ ചർച്ച ചെയ്യണ്? ആ അറിയില്ല അല്ലേ? എൻ്റെ പല്ല് പോയതാണ് അങ്ങനെ ചർച്ച ചെയ്യണ്. പല്ലില്ലാത്ത കുഞ്ഞുണ്ണിക്ക് എന്താ പ്രശ്നം? ഏയ്
എന്തമ്മാ
ഏ
എന്തമ്മാ എനിക്ക് സഹായിക്കാൻ എന്തിനാ ആള്? എൻ്റെ പൊന്നൂശ് മതിയല്ലോ അമ്മയ്ക്ക്, അല്ലേ പൊന്നാരി? നമ്മുടെ പൊന്നാരി. അപ്പോ ഇവിടെ വെച്ചോ.
മുത്തേ മുത്തേ പൊന്നു
ഒരു പ്രാവശ്യമെങ്കിലും ഇത് വെച്ച് നോക്കണം കേട്ടോ. നിങ്ങൾ കറി വെക്കുമ്പോൾ നമ്മൾ സാധാ chicken curry വെക്കണ പോലെ വെച്ചാലും മതി. എന്താ ഒരു പ്രാവശ്യം ഇല്ലേട്ടാ, ഈ ഉരുളക്കിഴങ്ങ് അതേപോലെ ഇടിച്ചക്കയൊക്കെ ഇട്ടിട്ട് ഒരു കുറച്ച് നമ്മൾ കുറുകി വെക്കാൻ പാടില്ല, കുറച്ച് നീട്ടി വെക്കണം കേട്ടോ.
അതാ
എല്ലാവരും പറയും ഈ ചിക്കൻ എന്ത് കറിയും കുറുകി വെക്കണേക്കാളും നല്ല ടേസ്റ്റാണ് ഈ നീട്ടി വെക്കണത്. നമുക്കിവിടെ ഇഷ്ടമായതും കൊണ്ടാണോ എനിക്കറിയില്ല, നമുക്ക് ഇങ്ങനെ കുറുക്കി വെക്കണേക്കാളും നീട്ടി വെക്കണതാണ് കേട്ടോ ഇഷ്ടം. നമുക്ക് തികയൂല്ല. ഓ മതിയടി. ഇടിച്ചക്ക ഇട്ടു, അതേപോലെ ഇതാ ഉരുളക്കിഴങ്ങ്. മതിമാ മതിമാ. ഇതാ ഉള്ളിട്ടാ. ഓ എല്ലാവരും വന്നോ? തോനെ വേണോ കറി?
കാ കിലോ വരെ കോഴി കിട്ടും കേട്ടോ.
കുറച്ച് മതി.
കാ കിലോ വരെ
ഓ കാ കിലോ വരെ. ഇനി ചമ്മന്തി അരക്കണമെങ്കിൽ വേണം, ചമ്മന്തി അരക്കണമെങ്കിൽ കൂടി കോഴി കിട്ടും.
വേണ്ട. എപ്പോഴും
ചമ്മന്തിയാ?
കാ കിലോ കോഴി കിട്ടിയാ പോരെ?
ഈ കോഴി നന്നല്ല. വേണ്ട
വേണ്ട.
എന്താണ്
വേണ്ട വേണ്ട. നമുക്ക് സാമ്പാർ, മോരുക്കൂട്ടാൻ, മുരിങ്ങക്കൂട്ടാൻ അല്ലേ, ഇതൊക്കെ വേണം. മുരിങ്ങപ്പം എന്താണെന്നറിയോ പറിക്കാത്തത്? മുരിങ്ങ പൂത്തിരിക്കുകയാണ് കേട്ടോ. 4 മുരിങ്ങക്കായ നമുക്ക് കിട്ടിയാലേ, അമ്മ ഇന്നലെ വന്നപ്പോഴല്ലേ മടാളെടുക്ക് മുരിങ്ങ വെട്ടാ പറഞ്ഞു.
ആര് വന്നു? ചെകുത്താനോ?
ഞാൻ നോക്കുമ്പോൾ പറഞ്ഞ നമ്മളത്തെ നല്ല പൂത്തിരിക്കുകയാണമ്മ, വെട്ടണ്ടാ പറഞ്ഞു. ഈ വീട്ടിൽ പറയുന്നത് വെട്ടണ്ടമ്മ വെട്ടണ്ടാ പറഞ്ഞു. അപ്പോൾ അത് കാരണം എന്നോടുള്ളക്ക് അത്രയ്ക്ക് മുരിങ്ങ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വേറെ എന്ത് പോലെയല്ല.
അതാ വരുന്നു, അതാ വരുന്നു.
ആരാത്?
ഇങ്ങടല്ല ഇങ്ങടാ.
ഇങ്ങടാ പോണ്ട് ഇങ്ങടാ പോണ്ടെന്ന് അറിയാണ്ട്
എന്താ മകനെ എന്നെ വലിച്ചു കൊണ്ടാ പോണു കണ്ടോ? ഇതാണ് സ്റ്റോക്ക്. അതാ എന്നെ വിടേ. അയ്യോ എന്നെ വന്ന് കല പിടിച്ചു.
അമ്മ വരുന്നില്ല, ഇവിടെ നിന്നോട്ടെ.
എങ്കഴടി
കാക്കേ കാക്കേ വേണോ കുട്ടിക്ക്? കാക്കേ കാക്കേ കൂടെ വിടെ. എങ്ങനെ ഇന്നലെ ഡാൻസ് കളിച്ച് പൂരത്തിന്? ഡും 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 എങ്ങനെ കളിച്ച്?
എന്താണ്?
ഇന്നലെ പൂരത്തിന് പോയിട്ട് ഏട്ടനൊക്കെ വീഡിയോ എടുക്കാൻ പോയ സമയത്ത് പൊന്നു ഡാൻസ് കളിക്കണ കണ്ടേ. ആ മുറ്റത്ത് എന്തോ ഒരു രസമായിട്ടാ കളിക്കണത് എന്നറിയോ?
ആ എങ്ങനെ കുമ്പ കളിച്ച് ഡാൻസ് ചെയ്യ കുട്ടി?
എങ്ങനെ കളിച്ച്? എങ്ങനെ കുമ്പങ്കളി കളിച്ച്? എങ്ങനെ കുമ്പങ്കളി കളിച്ച്? ഡും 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 ഡും.
എങ്ങനെ കളിച്ച്?
എങ്ങനെ ഇന്നലെ കളിച്ച്?
അവനൊന്നും അറിയില്ല,
അവനൊന്നും അറിയില്ല.
കാക്കേ കാക്കേ കളിച്ചെന്നാ?
ഒന്നും അറിയില്ല അവന്. കാക്ക പൂച്ച ഞാൻ പോവാണ്.
ആനേനെ കാട്ടി തന്നെ ആന. ആ കാക്ക വേണമ്മ. ചോറ് വേണം എന്നാ കഴിക്കാൻ കൊടുക്കാൻ.
എന്താ വേണ്ടേ?
വാ മാമു വേണോ? മാമു മാമു തരെ വരൂ.
എടി വെളിച്ചെണ്ണ ഉപ്പിട്ടിട്ട് ചോറ് കൊടുത്താൽ മതി.
ചൂട് മാമു.
വെളിച്ചെണ്ണ ഉപ്പിട്ടിട്ട് ചോറ് കൊടുക്കുക. അതാ ചോറ് നിർത്തിയിട്ട് പോ. എന്നിട്ട് കുഞ്ഞ് അവൻ്റെ ഇഷ്ടത്തിന് കൊടുക്കുക, അപ്പോൾ അവൻ കഴിക്കും. നമ്മളിതാ ഇടിച്ചക്കി ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട് കേട്ടോ.
പാന്റ് വരൊക്കെ ഉണ്ട്.
ഇതാ
എന്റെ പാന്റിന്റെ ലാസ്റ്റ്.
ചിക്കൻ. ഇതെങ്ങനെയാ പറയുക?
മീൻ വാങ്ങുന്നേക്കാട്ടിലും നല്ലതാ.
ഉണ്ടോ?
100 രൂപയ്ക്ക് മീൻ തന്നെ കിട്ടില്ല.
ഇപ്പോൾ മത്തിയൊക്കെ കിട്ടുതാ.
ഞാൻ നിന്റെ
ഉള്ളി കേട്ടോ, ചെറിയ ഉള്ളി ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ വാട്ടിയിട്ട് വെക്കില്ലേ, അങ്ങനെയും വെക്കാം കേട്ടോ. ഞാനപ്പോൾ ഒന്ന് എളുപ്പപ്പണി ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടേ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത് കേട്ടോ.
ഞാനത് കുഞ്ഞിന്റെ പോക്കറ്റിൽ ഏഞ്ചിന്റെ പോക്കറ്റിൽ കേട്ടോ. ആബ്രകഡാബ്ര ആബ്രകഡാബ്ര ആബ്രകഡാബ്ര.
പിന്നെ ഇതാ നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഈ മാജിക്കാണ്.
മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇതാ ഉപ്പ് കേട്ടോ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിത് എണ്ണയിൽ നമ്മൾ സാധാ വഴറ്റില്ലേ, അങ്ങനെ വഴറ്റിയിട്ടുണ്ടാക്കാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ എളുപ്പമായിട്ട് തേങ്ങ വറുത്തരക്കണ്ടേ, പിന്നെ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇല്ലേട്ടാ?
ഇനി ഞാൻ കുഞ്ഞത്തിന്റെ വയറ്റിന് അടിക്കാൻ പോവാ.
ഇതാ നമ്മളില്ലേ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ചാറ് കുറച്ചധികം ഇരുന്നോട്ടെ കേട്ടോ, ചോറിനുള്ളതല്ലേ.
ഇതാ അത് കളിച്ചാ ഞാൻ എന്നോട് ഞാൻ മര്യാദ പറഞ്ഞല്ലേ നീ
എന്താ അത്?
കാട്
കാടോ?
അനിയേട്ടൻ പറയണേ മീൻ വാങ്ങണേക്കാളും സുഖമായില്ലേന്ന്. നമ്മുടെ കാഞ്ഞിരത്തൊക്കെ ഇതിൻ്റെ മുമ്പേ ഉണ്ട് കേട്ടോ സംഭവങ്ങൾ. ഇവിടെ മാത്രം ഒരു ഉള്ളേരിയ ആയതുകൊണ്ട് നമ്മുടെ ഇവിടെ വരാൻ മാത്രം കുറച്ച്
അല്ല, ഇങ്ങനെ കച്ചവടം എല്ലാ കച്ചവടക്കാർക്കും അറിയില്ലേ?
ഫസ്റ്റത്തെ
പക്ഷെ നഷ്ടം ഇതേ. കാരണം വെട്ടി വെച്ച് കഴിഞ്ഞിട്ട് ആൾക്കാർ വാങ്ങിയിട്ടില്ല പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നഷ്ടം അത്രേ.
ഈ നാല് കാട്
ഏയ്, ഇത് കച്ചവടക്കാർ വരുമ്പോ വരുമ്പോ പിടിച്ച് കാല് പോകുന്നുണ്ട്.
പൊട്ടിച്ച് ഇതാക്കുക.
ഉണ്ടോ? കിട്ടട്ടെ കിട്ടട്ടെ. എന്താ വെച്ചാൽ എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ കാഞ്ഞിരത്തൊക്കെ അങ്ങനെയല്ല അത്രേ, രാവിലെ അങ്ങോട്ട് അറുത്തിട്ട് വെക്കും.
ഇന്ന് ഞാൻ ഒരു കാടാക്കാൻ പോവാ.
അങ്ങനെയില്ല, ആൾക്കാർ വരുമ്പോ അപ്പൊ ഓരോ കോഴിയെ പിടിക്കുക, അപ്പൊ
അപ്പ കോഴി കൊല്ലാണ്.
കോഴിയായിട്ട് കൊടുക്കണ്ട, ഇറച്ചിയായിട്ട് കൊടുക്കുക.
അത്
പായസം വരുന്ന അടുത്ത ആൾ വരുമ്പോഴേക്ക് അവർ കൂട്ടി കൊടുക്കുകയും ചെയ്യും.
നാല് കാട് കുഞ്ഞൊക്കിട്ടുണ്ട്.
അത് നന്നായി നന്നായി
അല്ലാണ്ട് വെട്ടി ഉണ്ടാക്കിയിട്ട് അങ്ങനെ വെക്കില്ലേ.
മൂന്നാട് കുഞ്ഞുണ്ട്. നാല് കാടുക.
അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നല്ലൊരു കാര്യമായി പറയാം. നമ്മൾ ചിലവർക്ക് കുറേ വലിയ കുടുംബമൊന്നും ഉണ്ടായില്ല, ചെറിയ കുടുംബമുള്ളവർക്ക് കുറച്ച് ഇറച്ചി വാങ്ങിയിട്ടില്ലേ വെക്കാലോ.
വെക്കാം.
നമ്മൾ ഇപ്പോൾ ബീഫൊക്കെയാണ് പറഞ്ഞു വെച്ചാൽ നമുക്ക് അര കിലോ അങ്ങനെയൊക്കെ കിട്ടില്ലേ. പക്ഷെ നമ്മളിവിടെ വാങ്ങാറില്ല കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ അര കിലോ ഇറച്ചി വാങ്ങിയിട്ട് വരുന്നത് അല്ലേ. ഏട്ടൻ 1 കിലോ വേണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നാളെ ഏട്ടനും
നാളെ ഇപ്പൊ കല്യാണത്തിന് പോണ സന്തോഷത്തിലിരിക്കുകയാണ് സുകന്യ.
കല്യാണത്തിന് പോവല്ലേ? ഞാനാ
ഈ കൊണ്ടില്ലേ
ഞാൻ പോണൊന്നുമില്ല.
എന്നിട്ട്
എന്താ തീരുമാനം മാറും സുകന്യ?
ഇല്ല ഇല്ല.
കല്യാണത്തിന് പോയിട്ട് നിർബന്ധിക്കണ്ടോ?
പൂരത്തിന് പോയിട്ട് വാങ്ങിയിട്ട് വരുന്ന കമ്മലുകൾ കാണിച്ചു കൊടുക്ക്.
ഓ കാണിച്ചു വൺ സെക്കൻഡ്.
സുകന്യയുടെ കമ്മലുകൾ കണ്ടേ അല്ലേ?
ഞാൻ കമ്മലിന്റെ
സുകന്യ കമ്മല്
വലിയ തേങ്ങ.
വലിയ തേങ്ങ
എന്നെ പറ്റിക്കണം.
അവിടെ എത്ര ഇരിപ്പുണ്ട്?
അയ്യോ ഒന്നുമില്ല.
എവിടെ തേങ്ങ ഉണ്ടല്ലോ അല്ലേ?
എന്താ എടുക്കണോ നീ? കഷ്ടപ്പെട്ടു
അതൊക്കെ തേങ്ങ ഉണ്ടാവും ചിലപ്പോ.
ചുമ്മാ ഇത്രയും വലുതില് കുഞ്ഞ ഒന്നുമില്ലേ?
വലിയ തേങ്ങ എത്ര വലുതാല്ലേ?
പിന്നെ
വിറക് കൊണ്ടെന്ന് വെച്ചാണ്. അമ്മ പറയണ പോലെ വേനൽക്കാലത്തേ നല്ല വിറക് എടുത്തിട്ട് കത്തിക്കാൻ പാടില്ല, എന്താ മഴക്കാലത്ത് നല്ല പെറുക്കി കത്തിക്കാൻ പറഞ്ഞു കേട്ടോ.
ഏ പെറുക്കി കൊണ്ടുവരണം, അത്ര പെറുക്കി കൊണ്ടുവന്നത്
പെറുക്കിയിട്ട് തന്നെയാണ് ഇപ്പൊ അതിലും ഇതിലെയൊക്കെ കിടക്കണത്.
അമ്മ നല്ല തീയോടെ
ഇങ്ങനത്തെ വിറകൊന്നും കത്തിക്കണ്ടെന്ന്.
അതിലെ കിലോ മറ്റേത് കൊള്ളു. അതില് തേങ്ങ ഉണ്ടോ നോക്കി ഉണ്ടോ?
സംശയമാണ് കുഞ്ഞ്. ആവ് ഇതെന്തത് കുട്ടി, അതിലൊരു കുന്തും ഇല്ല തോന്നണു.
എവിടെ
അയ്യോ
നാണുണ്ടോ?
ശരി വരുന്നേ എടുക്കുള്ളൂ.
മാനുണ്ടോ അല്ലേ സൂര്യ? ഒന്നുമില്ല ഇങ്ങനെ.
ഈശ്വരാ,
അല്ല വേറെ എടുക്കേ.
അത് പുതിയ വീട്ടിലാണേ.
വലുത് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു
വേറെ അവിടെ പോയി.
പുതിയ വീട്ടിലേക്ക് ഇക്ക് വയ്യാറ്റയ്ക്ക്. ആ ഇന്നിട്ടോ ഈ അനിയേട്ടനെ ഞാൻ അടുക്കളയിൽ എന്തോ ചെയ്യാണ്, ചെയ്യണേൻ്റെ ഇടയിൽ വന്നിട്ട് എൻ്റെ അടുത്ത് ഇതാ അത് നോക്കി നോക്ക് പറഞ്ഞു. ഞാനൊരു തൊള്ള ആടി ഇക്കുന്നിട്ട് പിന്നെ
ഓ അതാണ് നിങ്ങൾ തൊടട്ടത്. ഞാൻ എന്താ അനിയേട്ടാ അവന് പേടിച്ചു.
ധൈര്യം ഉണ്ടോ പരീക്ഷിക്കല്ലേ.
ഞാൻ എന്ത് അവരുടെ ബാക്കിൽ ഇങ്ങനെ ആരും വന്ന് കെട്ടിപ്പിടിച്ചവർക്ക് പെട്ടെന്ന് ഇതാവും.
ആ
ഞാൻ അതേ ഒരു ദിവസം അങ്ങനെ ചെയ്തിട്ട് അവർക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു. ഞാൻ അങ്ങനെ വല്ല കുട്ടികളാരെയും ചെയ്തു വിചാരിച്ചു.
എനിക്ക് പേടിയാണ് കേട്ടോ എനിക്ക്.
എന്ത്? അയ്യോ
മറന്നു പോയതാണ് കൊണ്ട് തെങ്ങ്.
ഛേ
ഈ ഒരു കാര്യം
കത്തിക്കാം.
അത് കാണിച്ചു കൊടുക്കുക. എന്തായാലും ഏട്ടൻ തേങ്ങ കൊണ്ടിട്ടെ കണ്ടോ സുകന്യ.
എന്താ ഷാ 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 കമ്മൽ.
കുറച്ച് നല്ല വാങ്ങിയാൽ
ഞാൻ 3 സെറ്റ് മേടിച്ചു.
എമ്പാടും മേടിച്ചിട്ടുണ്ടല്ലോ.
40 രൂപയാണ് ഒന്നിനെ.
എവിടെ കാണട്ടെ?
നന്നായിട്ടുണ്ട് കേട്ടോ.
ഇതെന്താ മുത്തൊക്കെ ഉള്ളത്?
ആ ഇത് കമ്മല്, ഇത്
ഇതെന്താ സംഭവം?
മേമ എവിടെ
കടുക്കന്നാൽ
കമ്മല്.
മേമ?
കമ്മൽ ഇങ്ങനെയൊക്കെ ഉള്ളതോ?
പിന്നെന്താ,
ആ
എവിടെ മേമ?
അതെയാ.
അവിടെ അവിടെ നിക്ക്.
ഇതിട്ടാ മതി, ഇതിട്ടാ മതി.
ആ, മറ്റേ നീ അച്ഛനല്ലേ?
ഇതാണ്ട്.
ഇത് ഭയങ്കര ഇഷ്ടമായി എനിക്ക്.
ഡയമണ്ടൊക്കെ ഉള്ളത് നന്നായിട്ടുണ്ട്.
ഇത് ഭയങ്കര ഇഷ്ടമായി.
40 രൂപ ഡയമണ്ട്.
എൻ്റെ നാത്തൂനും ഇത് ഭയങ്കര ഇഷ്ടമായി. അവള് പറഞ്ഞു നല്ല രസമാണ്, നല്ല രസമാണ് പറഞ്ഞു അവള്.
അതെ, എനിക്ക് ഏതാ ഇഷ്ടമായിന്നറിയോ?
അപ്പൊ അവൾ ഇങ്ങനത്തെ സിൽവറിൻ്റെ എടുത്തു.
അല്ല, നിന്റെ കാതത്തെ പൊട്ടിയിട്ട് നീ എന്താ ഇടാൻ നിൽക്കണത്? എന്നാ പിന്നെ ഇതിട്ടൂടെ?
ഓ എൻ്റെ കാത്ത് പൊട്ടിപ്പോയിരുന്നു സ്വർണം
കാതത്തെ സ്വർണം
പൊട്ടിപ്പോയതല്ലേ?
സഹിക്കുന്നില്ല.
എവിടെ അതുണ്ട് മേമ?
ഇതാണ്ടോ, ഹിന്ദിക്കാര് കൊണ്ടൊക്കണ്ട.
ഇത് തന്നെ
എടി ഇതിട്ടാ മതിടി, ഇതിട്ട് നോക്കുന്ന,
എന്താടി?
തുറക്കട്ടെ?
വേണ്ട വേണ്ട.
ഇതിട്ടോന്നാ. ആ
ഡ്രസ്സിങ്ങിന്റെ വേറെ ലെവലാവും.
ഇതാ
എന്നാ അല്ലെങ്കിൽ ഇപ്പോൾ എന്നാ ഇപ്പോഴുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ഇടുന്നത്. ആരപ്പോ
സിമ്പിൾ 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 വർക്ക്
അത് നല്ല രസമുണ്ട് കാണാൻ. അത് നന്നായിട്ടുണ്ടത്.
ഏത്
അതിന്റെ സുഗന്ധം വേണ്ടിയിട്ടില്ലേ?
ഇതല്ലേ?
എനിക്കിതാ ഇഷ്ടമായത്.
ഞാൻ ഇഷ്ടമായത് കുട്ടികളാണ്.
ഇതിനെക്കാട്ടും നന്നായിട്ടുണ്ടത്.
എനിക്കിതാ ഇഷ്ടമായത്.
അതിന്റെ വർക്കൊക്കെ നല്ല രസമുണ്ട് കാണാൻ.
എനിക്കൊക്കെ പഴയ മോഡൽ ഇഷ്ടമായി.
എന്തടി എന്തടി? ആ
ഈ വാരിക്കൊടുത്തോ?
അവൻ
ചേച്ചിയമ്മ വാരിക്കൊടുത്തു. ചേച്ചിയമ്മ
ഏ
കണ്ണൊന്നും കാണില്ല കേട്ടോ. എവിടെയെങ്കിലും വേറെ തട്ടി പറഞ്ഞിട്ട് പരാതി പറയരുത്. ആദ്യം പറയണു വയസ്സായി.
വയസ്സായോ? നിങ്ങൾക്ക് 50 വയസ്സായാ?
ചെവി തന്നെ അല്ലേ മുടി കൂടെ ഒന്നല്ലല്ലോ.
ചെവി തന്നെ ഇരുന്ന്. അയ്യോ
എവിടെങ്കിലും തൂങ്ങി പിടിച്ച് നിന്നിട്ട്.
ആ നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തങ്ങോട്ട്
ആ, ഇപ്പുറത്ത് പിന്നെ വെളിച്ചമുണ്ട്.
ഇതാ
അതിനെയാന്നേ കണ്ണ് കാണില്ല കേട്ടോ. ഇങ്ങോട്ട്
ഞാനതന്നെ പറഞ്ഞു, കണ്ണു കാണില്ല തന്നെ പറഞ്ഞു.
കളിയാക്കിയതാന്ന് എനിക്ക് മനസ്സിലായി.
കളിയൊക്കെ ഒന്നുമില്ല. എന്തായാലും കണ്ണു കാണില്ല.
വേണ്ട വേണ്ട.
ഇപ്പോൾ എനിക്ക് കണ്ണു കാണില്ല എനിക്ക് അറിയില്ലേ? ആൾക്ക് കണ്ണു കാണില്ല എനിക്ക് അറിയില്ലേ? ആ ശരി.
ഫോണിൽ നോക്കി ഫോണിൽ നോക്കി എൻ്റെ കണ്ണൊക്കെ പോയി തോന്നുന്നു. ഇനി ഏട്ടൻ
ആ ഞാനിതിനെ
എവിടെ?
ഏയ്
നോക്കും.
ഇതെന്താ ഒരു രൂപം കണ്ടില്ല.
ഏതാ ഇതാ ഇത് ഈ കോല് പോലത്തുള്ള എത്തിക്കണ്ട
ആ, അപ്പൊ ശരി. എവിടെ
നല്ല രസല്ലേ?
രണ്ടെണ്ണ ഒരു
കാണില്ല ഇതിനെ.
കാണില്ല, ഒട്ടും കാണില്ലേ?
വെയിലത്ത് വന്നിക്കുന്നു, വെളിച്ചത്ത് വന്നിക്കുന്നു.
എന്നാ ഇപ്പളോ?
എവിടെ എവിടെ? ആ, അപ്പൊ കണ്ടു. ആ, അപ്പൊ കണ്ടു. ആ, അടിപൊളി. ഇതുണ്ടായിട്ടാണ് ഈ പോയിട്ട് വിടാൻ നടന്നായിരുന്നു.
ഞാനത് ഇടണോ വേണ്ടേ ആലോചിച്ചുകൂടി.
അയ്യേ, ഇതെപ്പളാ ഉച്ചക്കാ എപ്പളാ പൊട്ടിയത്? ഇപ്പോ
ഇന്നലെ വൈകുന്നേരം
ഇന്നലെ എന്തോ
ഇന്നലെ വൈകുന്നേരം കാലിൽ
എന്തോ ഭാഗ്യത്തിന് അത് അവിടുന്ന് പൊട്ടിയില്ല. ഈശ്വരാ, എന്നപ്പോ
നിൽക്കും.
പൂരപ്പറമ്പെന്ന് പോയിട്ടുണ്ട്.
ആ പൂരപ്പറമ്പെന്ന് പോയിട്ടുണ്ട് പറഞ്ഞാ എന്നാ പിന്നെ സമാധാനായി.
പോവാത്തെന്ത് ഭാഗ്യം കിട്ടും. നന്നായി.
താഴത്തിൽ അതിലറിയണ്ട.
അതില് അറിയില്ല,
2 ഗ്രാമോ 2.5 ഗ്രാമോ
എന്നാലും അത്യാവശ്യം ചെലവെല്ലാം കിട്ടും.
അത്രയുണ്ട് തോന്നുന്നു. ആർക്ക് കിട്ടിയാലും ആ കിട്ടിയവർക്ക്
കിട്ടിയവർക്ക് കിട്ടിയവർക്ക്.
ഒരു തേങ്ങ എടുത്തിട്ട് വരുമോ?
ഭാഗ്യം. ഇവിടെ വന്നിട്ടാ പൊട്ടി, റൂമിൻ്റെ ഉള്ളിൽ കിടക്കട് പൊട്ടിയിട്ട്.
ആ,
ഞാൻ
എൻ്റെ കമ്മൽ പൊട്ടിയിട്ട് മാറ്റാൻ നോക്കാതെ വിളക്കിക്കാൻ നിന്നപ്പോൾ അവർ പറഞ്ഞു അതിൻ്റെ കണ്ണി മാറ്റണം പറഞ്ഞു കേട്ടോ.
എന്നമ്മ
ഇപ്പം മാറ്റാൻ പോയി കഴിഞ്ഞാൽ വെച്ചാൽ നല്ല അവസ്ഥയല്ലേ. അപ്പം അത് കാരണം ഞാനവിടെ കമ്മലെടുത്ത് വെച്ചു.
സ്വർണ്ണൊക്കെ അവിടെ എടുത്ത് വെച്ചോളൂ. വില കമ്മിയാവണം നമുക്കിങ്ങനെ ഇരിക്കാം.
എനിക്കാ വില ഇനി കമ്മിയാവില്ല, കൂടുള്ളൂ.
കൂടുള്ളൂ. പാവം സാധാരണ ഭഗവാനെ.
തോർത്തെടുക്കട്ടെ,
എന്താടി?
തേങ്ങ എടുക്കാം, തേങ്ങ എടുക്കാം. ഓ,
എന്താ എന്താ
ചോറ് ഇറച്ചിയായിട്ട് മതി.
ചോറ് ഇറച്ചിയായിട്ട് തരടാ.
ഒരു ഫോട്ടോ എടുക്കടി.
ഗാലറി അറിയും പെണ്ണ്
ഔ
കുറച്ച് കുറച്ച്.
ഇത് ശരിക്കും കാണില്ല അല്ലേ?
മേമയ്ക്കൊരു ഫോട്ടോ എടുക്കണം അമ്മൂൻ്റെ വെച്ചിട്ട്.
എന്താ കുഞ്ഞ്, എന്താ നീ അത് കൊടുക്കണേ?
അവിടുന്ന് കുറച്ചുള്ളൂ.
ആക്കിയിട്ട് നന്നായിട്ട് കുഴച്ചിട്ട് കൊടുത്തു. ചക്കൻ ചമ്മന്തി ചോറ് ചെറുതിന് അവൻ തിന്നു മൊത്തം.
എന്ത് ആർക്ക്
ആ പാത്രം ഇരിക്കണു.
അങ്ങനെ കൊടുക്കണേ? ഇനി പോറലുള്ള കളി പറ്റില്ല. കുട്ടി ഓടിക്കളിക്കാൻ തുടങ്ങിയില്ലേ? അവന് നല്ല വിശക്കേണ്ട സമയമായി. ചോറ് കൊടുക്കുക എത്ര നേരം പറ്റും?
പൊക്കോ അച്ചുമ്മ.
എന്താ അത്?
ആ ചിരട്ട അങ്ങോട്ട് എടുക്കുമത്തെ.
ചൊപ്പു ഈ ചെറുക്കന് ഞാൻ
എന്താ നിന്നെ ഞാൻ എന്നെ അറിയത്?
ചിരട്ട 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 ചിരട്ട.
എന്നല്ലേ സൗണ്ടും ചിരട്ടല്ലേ പൊട്ടി തെറിച്ചിട്ട് ഓടണവന്റെ കാലും മറ്റേ കുട്ടികളാണോ
അച്ചു പോയി കിടന്ന അമ്മ കൂട്ടായി ആയിട്ട് ചോറ് തരാം. പൊക്കോ
അമ്മേനെ എറിഞ്ഞു തോന്നി കുഞ്ഞിന്റെ ചെറിയ അമ്മയുടെ നോട്ടം
പോ
ചെറിയാണ്ടപ്പോളോ
കണ്ടു.
പോ മുത്തേ പോ.
പേടിയാന്നു.
അവൾക്കിങ്ങനെ ഒഴിഞ്ഞു കൊടുക്കാനേ വേണ്ടിയിട്ടേ. ഇതാണ് ഞാൻ എവിടേക്കും പോണ്ട പറയണത് എന്താണെന്നറിയോ? ഈ വന്നു കഴിഞ്ഞാൽ പിന്നെ വെയ്യാ വെയ്യാ വെയ്യാ.
ആ വെള്ളം മാറുകയല്ലേ, വെള്ളത്തിലിങ്ങനെ കളിക്കുമ്പോ.
അതല്ല, ഞങ്ങൾ കളിച്ച ശേഷം തലയൊക്കെ തോർത്തി പോയി.
ആ വെള്ളത്തിൽ കളിച്ച്
പിന്നെ അവിടെ പോയി കുളിച്ചു.
പിന്നെ അവിടെ പോയി അതാ
അപ്പൊ ഞാൻ തല ആ പിന്നെയും
കുളിക്കല്ല, ഡാൻസ് ചെയ്തു.
ചുണ്ടും പൊട്ടിയോ?
കുളിച്ചു
ചുണ്ടും പൊട്ടിക്കണു
കുളിച്ചു. പക്ഷെ അപ്പൊ ഞാൻ തല തോർത്താൻ മറന്നു,
അത്
കണ്ടോ?
തല തോർത്തിയില്ല.
നന്നായി.
എന്നാ പോയി കിടന്ന അമ്മൂട്ടി. അമ്മ കറിയായിട്ട് ചോറ് തരാം, ചൂടുള്ള ചോറ് തരാം. പോ.
പാരസെറ്റമോളിന്റെ കൂട്ട് ഉണ്ടെങ്കിൽ പൊട്ടിയില്ല.
ആ കഴിക്കട്ടെ. ആ ഇവൻ്റെയും ചുണ്ട് പൊട്ടി.
അത് ഏട്ടൻ പൊട്ടിച്ചതാ.
പൊക്കോ അമ്മൂട്ടി, പൊക്കോ അമ്മ.
അത് രണ്ടിന്റെ കളിയാറിനോണ്ട് സംഭവിച്ചതാ.
ഒന്ന് ഒരാൾക്ക് ചുണ്ടില്ല ഇവിടെ തന്നെ.
ധാരത് അതാ ബാക്കിൽ ഒരുത്തൻ ഒരുത്തൻ.
അയ്യോ അയ്യോ,
ആ ഇതാ എന്നെ ഏട്ടൻ കൊണ്ട് എന്നെ വലിക്കാൻ വന്നിക്കണു.
അതാ
പൊന്നോ എന്നാ കാക്കേ കാക്കേ വെച്ച് തരാൻ പറയാം അമ്മ ചേച്ചിയുടെ അടുത്ത്. അമ്മോ അമ്മോ പൊന്നൂസിന് കാക്കേ കാക്കേ വെച്ച് കൊടുക്ക്. വേണോ?
വീട്ടിലുണ്ട്
വേണ്ട വേണ്ട, ഫോണ് തന്ന് കുട്ടമത്തെ ഒന്ന് കുട്ടമത്തെ ഫോണിന്.
ഉണ്ട് ചുറ്റുണി. അതാ അമ്മുക്കുട്ടി ആ ടേബിളെടുത്താ, അതാ ടേബിളെടുക്ക്. അതാ ചീട്ടെടുത്ത കുട്ടി.
അതാ എന്തൊക്കെയാണ് ചീട്ടില്, എന്തൊക്കെയാണ് പൊന്നാരി ചീട്ടില്?
ആ ചീട്ടെടുത്ത് ആ എടുത്തോ.
അങ്ങനെ എന്തിലെങ്കിലും കളിച്ചിരിക്കട്ടെ. ഫോണെന്നുള്ള ശ്രദ്ധയൊന്ന് പോട്ടെ, അല്ലെങ്കിൽ കുട്ടി മോശം ശ്രദ്ധ.
പറയുന്നു ഇത്രയും വലിയ
എന്നാ ഞേഞ്ഞമ്മ അമ്മോ ഞേഞ്ഞ അമ്മ ഞേഞ്ഞമ്മ.
കുഞ്ഞുണ്ണിക്ക് കാർഡ് കൊടുത്ത് വിളിച്ചിരുന്നോ?
അത് ആ കുട്ടി വലിച്ചെറിയണ ഒരു വാണ്ടർ അതിന് വേണിക്കോ ആൾക്കാർ കാണും പറയുന്നത് എന്ത് ഈ കുട്ടീനെ ചെയ്യുന്നു.
എടുത്ത് വെച്ചാ, എടുത്ത് വെച്ചാ അത് പൊന്നു വലിച്ചെറിഞ്ഞതാ, പൊന്നു വലിച്ചെറിഞ്ഞതാ.
അവള്
അവളെന്ത് ചെയ്താലും
ചേച്ചിയാണ് ചേച്ചിയാണ് മനസ്സിലായി.
പൊന്നൂസിന് ഒരു കുഴപ്പമില്ല.
എടാ അത് എടുത്തേക്കടാ. ആ പെണ്ണ് കാർഡുകൊണ്ട് നിനക്ക് കളിക്കാനല്ലേ നിനക്ക് വെച്ചാ.
എല്ലാരും സൗണ്ട് കേട്ടിട്ട്
സോറി സ്റ്റോപ്പ്. ചെക്കൻ ചെയ്ത പണിയുണ്ടോ? ആ കാർഡ് വലിച്ചെടുക്കുന്നു.
അവൻ ചിക്കൻ തേങ്ങ
തേങ്ങയ്ക്ക് പൊന്നും വിലയാണ് അമ്മോ. എല്ലാവർക്കും പൂണ്ട് പൂണ്ട് തരികയാണ് പറഞ്ഞത്. നിനക്ക് വേണോടി?
വേണ്ട.
വേണോ?
അപ്പോഴേ നമ്മളില്ലേ തേങ്ങ ഒന്ന് വറുക്കട്ടെ കേട്ടോ.
ഏ ടാറ്റ
വറുക്കാൻ വേണ്ടിയിട്ടേ
ബായ്ടാ,
ഇന്ന് ഇവിടെ ഇത് പറിക്കാൻ വന്നില്ലേ ചേട്ടൻ?
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണ്ടേ.
ബായ് ടാറ്റ.
ഞാനില്ലേ തേങ്ങ വേഗം മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട്
കുഞ്ഞച്ചനും പോയോ?
ആ എനിക്കറിയില്ല, തുണിയിട്ട് പോയോ?
ഒന്ന് പൊടിച്ച് കൊടുത്തിട്ട് ഒന്ന് വേഗം മൂത്ത് കിട്ടുമല്ലോ അത് വിചാരിച്ച്.
അതാ നിക്കണു.
ആ എണ്ണ ചൂടായപ്പോൾ നമ്മളത് തേങ്ങ ഇട്ട് കൊടുക്കണം കേട്ടോ.
ഓ ഇന്നെന്താ സ്കൂള്?
അപ്പം ഞാൻ തേങ്ങ വറുക്കുമ്പോൾ ഇങ്ങനൊന്ന് എന്താ വെച്ചാൽ അധികം വെള്ളമില്ലാത്ത തേങ്ങയാകുമ്പോഴേ അങ്ങനെ ചെയ്യാ വെച്ചാൽ വേഗം വറുത്ത് എടുക്കാൻ സുഖമാണ്.
എന്താ ഇന്നുണ്ടായിരുന്നില്ല? ഇന്നലെ ഉണ്ടായിരുന്നില്ല. പറഞ്ഞാ ചേ ഇതാണെങ്കിൽ ഞാൻ അവിടെ തന്നെ നിന്നേനെ. ഇതാണെങ്കിൽ ഞാൻ അവിടെ തന്നെ നിന്നേ പറയാ. അവിടെ ഇതിട്ട് തിന്നപ്പോ അതാ പോണു.
പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്യാസ് കമ്മിയാക്കണം കേട്ടോ. അതുപോലെ തന്നെ കുരുമുളകില്ലേ, കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ചെക്കൻ്റെ കാര്യം പള്ളിയിലൊരു ഇതാണ് നേർച്ചയാണ്. എവിടെന്നോ?
ചിക്കൻ മസാല ഇട്ട് കൊടുക്കട്ടെ.
ഇവിടുത്തെ പള്ളിയില്ല, അല്ലാതെ അടുത്ത വീട്ടെ പള്ളിയിലുണ്ടാവും. കേട്ടിട്ടില്ല.
ദാ തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുത്തു.
കൊച്ചു കൊടുത്തോ?
ഒഴിച്ചെടുക്കലൊക്കെ കഴിഞ്ഞ അപ്പളേക്ക്.
ധൃതി കുറച്ച് കൂടിപ്പോയി തേങ്ങ.
അതിനെന്താ തേങ്ങ ഒഴിക്കല്ലേ?
എടുത്തിയാട്ടം കുറച്ച് കൂടുതലാണ്.
അപ്പയ്ക്കും എന്നിട്ടൊരു ഗോളടിക്കണ്ട കേട്ടാ.
ഇത്തിരി അതിൻ്റെ തയ്യ ഇതിൻ്റെതായി.
ഏട്ടാ ഏട്ടാ ഈ ഉത്തരവാദിത്വം നിങ്ങൾക്ക് ഞാൻ ഏറ്റ്.
എൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കില്ല, വീഡിയോയിൽ കേൾക്കില്ല.
അല്ല
വെറുതെ എന്നെ വിളിച്ചിട്ട് ഞാൻ നിങ്ങൾ രണ്ടാമത് മൈക്കിരിക്കുമ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞിട്ട് എന്താ കാര്യം?
അതെന്താ കേക്കില്ലേ? ആ
അല്ലേ
ഞാൻ മൈക്ക് വെച്ചാലേ എൻ്റെ സൗണ്ട്
നിങ്ങടെ സൗണ്ട്
അല്ലേ
കേൾക്കില്ല.
ഞാൻ വെച്ചു, ഞങ്ങളുടെ സൗണ്ടോ?
സുകന്യെ, ഈ ഉത്തരവാദിത്തം ഞാൻ ഏട്ടനെ ഏൽപ്പിക്കുന്നു പറഞ്ഞല്ലേ. ഏട്ടാ ചിക്കൻ കൊണ്ടല്ലേ നീ
എന്തിനി? ഓ ചിക്കൻ ഇതപ്പോ ദിവസം കൊണ്ടു എൻ്റെ കൂടെ.
ഇതാണ് പറഞ്ഞത്.
ചിക്കനൊന്നും ദിവസം തിന്നാൻ പാടില്ല.
കണ്ടോ, ഇവിടെ ചിക്കൻ സുകന്യക്ക് ഇഷ്ടമാണ് ചിക്കൻ.
ഏയ് don't touch, അങ്ങനെ പറയരുത് ചേട്ടാ. ദിവസം
ചിക്കനിപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. ആർക്കൊക്കെ ഇഷ്ടമാണ്.
ചിക്കൻ എല്ലാവർക്കും ഇഷ്ടം, ആർക്കും ഇഷ്ടമില്ലാത്ത ഈ ലോകത്തുള്ള എല്ലാവർക്കും ഇഷ്ടമാണ്.
എനിക്ക് സത്യം പറയാ ചിക്കൻ്റെ ചാറ് കൂട്ടി ചോറിനാണ് ഇഷ്ടം അല്ലേ.
അയ്യോ നരഭുജികൾ വരെ വെറുതെ പച്ചക്കറി തിന്നും അറിയോ?
എന്താ മോൾ
പൊട്ടാറ്റോ ആവശ്യമില്ലാതെ പൊട്ടാറ്റോ എടുത്ത് കളിക്കണത്, അതും കൊണ്ട് നിന്റെ ഫേസ്.
എന്താണ് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, കുറച്ച് ഉപ്പും കൂടി എടുത്തിട്ടെ.
ആഹാ ഇവിടെ സമയം എത്രയാണ് നോക്ക്.
സുകന്യേ, ഈ ഇടിച്ചക്കയും കോഴിയും ഒക്കെ പാട്ടൊരു മസാല ആക്കിയിട്ട് ഇട്ടിട്ടില്ലേ, പത്തിരി പോലെ ഉണ്ടാക്കിയിട്ടില്ലേ, അതിൻ്റെ ഉള്ളിൽ മസാല ഇട്ടിട്ടില്ലേ?
ആ ആ ഈ നമുക്ക് ചാറും മസാലയൊക്കെ വെച്ചിട്ട് തിന്നുക.
പത്തിരി ഇന്നല്ല,
ആഹാ പിന്നെന്താ
ആവിയിൽ വേവിക്കുക.
എന്നിട്ട് അങ്ങനെ ആവിയിലിങ്ങനെ
ആവിയിൽ വേവിക്കേ.
അത്
വേവിച്ചിട്ട് അപ്പോഴൊക്കെ തീറ്റയാണ്. ഇത് ഉണ്ടാക്കുന്നതിന് മുന്നേ ഇപ്പൊ തിന്നാണ്.
ഷേ ആ അല്ല, ചപ്പാത്തി ചുട്ടിട്ട് തിന്നുക.
എങ്ങനെ ഉണ്ടാവും സംഭവം?
അത് ഞാൻ ഉണ്ടാക്കി തന്നിട്ടുണ്ടല്ലോ.
അപ്പോ
തിന്നിട്ടില്ലല്ലോ.
ഞാൻ തിന്നിട്ടില്ല. എപ്പോ വന്നു?
വീഡിയോ നോക്കിയോ കേട്ടാ?
അത് ഇടിച്ചക്കയല്ലല്ലോ, ഇത് ഇടിച്ചക്ക പറയുന്നല്ലോ.
അത് ഇടിച്ചക്കയിലാണ് പറയുന്നത്, ഉരുളക്കിഴങ്ങിലല്ല.
ഇതാ വരുന്നു.
എന്റെ പൊന്നോ പൊന്നോ, ഏയ് കൈ കൊണ്ട് ഒന്നും വേണ്ട.
ഓ ചെയ്യണോ? ഇടിച്ചക്കയും കൊണ്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കി വേണമെങ്കിൽ ഉണ്ടാക്കി തരേ.
വേണ്ട വേണ്ട വേണ്ട, ഞങ്ങള് വെറുതെ പറഞ്ഞതാ. എന്താടി
അമ്മയ്ക്ക് അത്രയും ബോധ്യം
എടി, നീ എന്തിനാ അതിങ്ങനെ കളയണേ?
എന്താ പറയുന്നത്? ഇതാ കറി കണ്ടോ, നല്ല പോലെ തളിച്ച് കുറുകി കുറുകി കണ്ടോ.
ആ പറ. മാമുണ്ട മാമു
നമുക്ക് ഇപ്പയ്ക്കുള്ളത് തന്നെയുള്ളൂ കേട്ടോ.
എന്റെ എടി.
ഓ എന്തമ്മാ? ആ ഇപ്പം തരാം കേട്ടോ,
അത് നോക്ക്,
ഉരുളക്കിഴങ്ങ്
ഇപ്പം തരാട്ടമ്മ.
തിളക്കണുണ്ടോ? തിളച്ച് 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 കണ്ടോ കണ്ടോ, തിളക്കണുണ്ടാ? കണ്ടോ കണ്ടോ, കുളു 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 വന്നു.
അതിനിപ്പോ ഇത് കൂട്ടാൻ തിന്നണ ആളാണോ? ഇത് കൂട്ടാൻ തിന്നുന്ന ആളത്.
ചോറ് വിളമ്പടി കുട്ടികൾക്ക് കൊടു.
അതാ അതാ അതാ, തൊട്ട് പോവരുത്. അത് കുളു കുളു വരുന്നുണ്ടോ? കുളു കുളു വരുന്നു. ഇങ്ങോട്ട് മാറിക്കളാ.
ചീര ചട്ടിയിൽ
നോക്ക്, കുളു കുളു വരുന്നേ. അതാ വരുന്നേ. പോന്നിട്ടുണ്ടാ?
ഞാൻ തേങ്ങ വറുത്ത ചട്ടിയിൽ തന്നെയാണ് കേട്ടോ ഉള്ളി മൂപ്പിച്ചിരുന്നത്. എന്താണെന്നറിയോ, ഇനി മക്കൾ വിശക്കാൻ തുടങ്ങി പറഞ്ഞു.
ഇതെന്താ ബിയോ
അവിടെ വയ്ക്കും മുത്തേ.
എല്ലോ?
എന്താ ചെറിയ ഉള്ളി.
I
ഞാൻ ഇതിനെ പച്ചക്കറിക്കാരൻ്റെ സൗണ്ട് കേട്ടപ്പോൾ ഇപ്പം പച്ചക്കറി വരും വിചാരിച്ചു.
നല്ല രസമുണ്ടല്ലേ?
പച്ചക്കറിക്കാരൻ വഴിതെറ്റി കൂടെയൊക്കെ പോയി, സൗണ്ട് മാത്രമേ കേട്ടു.
ഏത് കൂടെ
ലവ് ഷേപ്പ് മനസ്സിലായില്ലേ?
ഇതാണ് ലവ് ഷേപ്പ്.
ഇനിയിപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു പണി കിട്ടുമെന്ന് വിചാരിച്ചില്ല കേട്ടോ.
ഓ ലവ് ലവ്
വൈകുന്നേരം ആകുമ്പോൾ ചിലപ്പോൾ അങ്ങനെയാണ് കേട്ടോ. നമ്മൾ കറി വെച്ച് കഴിഞ്ഞ് വെച്ചാൽ കറിയില്ലേ തികയില്ല.
കുറച്ച് കൂടുതലാവും ഇത്.
ചിലപ്പോഴാണ് പറഞ്ഞു വെച്ചാൽ കൂടുതലാവും അല്ലേ, പിറ്റേ ദിവസത്തേക്ക് ഉണ്ടാവും. എന്താ കുറച്ച് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ആ ഇത് തികയെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്ത് കാര്യം അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഈ കുട്ടികളുള്ള സമയത്ത് അങ്ങനെ നമ്മുടെ
അത് സാരല്ല. ഏയ്
ഏയ് എടി സുകന്യേ ചോറ് വിളമ്പിക്ക വിളമ്പ്.
ആ ചോറ് തരാം, ചോറ് വെച്ചിട്ടോ.
ചോറ് വിളമ്പിക്ക്, ചോറ് വിളമ്പി കുട്ടികൾക്ക് ചോറ് വിളമ്പി.
ബാ നമുക്ക് മാമ, നമുക്ക് ചേട്ടന്മാർക്ക് മാമ വെക്കാം.
കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കൊക്കെ ചോറ് വിളമ്പിക്ക.
എല്ലാവർക്കും എല്ലാവർക്കും വേണ്ട.
എന്താ നോക്ക്, ചൂടാറിയ ചോറില്ലേ അതെടുക്കിട്ടോ.
അതാ ആ
അമ്മൂട്ടിക്ക് ചൂടുള്ളത് എന്താ നല്ല ചൂടല്ലേ, ചൂടാറിയ ചോറ്.
മാമ തരാം.
ഇതാ
ഇതാ
അതോ വരുന്ന കുഞ്ഞുണ്ണി
ഇതാട്ടോ,
ചൂടുള്ളോണ്ട് തണുത്തോണോ?
ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ ചേട്ടാ. ഇത് ഇങ്ങനെയായിരിക്കില്ല കേട്ടോ ചാറ്.
ഇപ്പൊ ചൂടുള്ളത് തന്നെ എല്ലാവർക്കും വേണ്ടി വരില്ലേ?
ഇതിപ്പോൾ നമ്മൾ കുറുക്കിക്കാണ്, കുറച്ച് നീണ്ടിട്ടായിരിക്കും.
എന്നാ
നാടൻ കോഴിയും കൊണ്ടൊക്കെ ഉണ്ടാക്കുമ്പോഴേ രണ്ട് നേരത്തേക്ക് എല്ലാവരും നമുക്ക് കുറച്ച് കൂടുതൽ വേണമല്ലോ, കുറച്ച് പോരല്ലോ.
എന്തോ നമ്മറ്
കുറുക്കി വെച്ച് കഴിഞ്ഞ് വെച്ചാൽ തികയില്ല. അപ്പോൾ അത് കുറച്ച് നീട്ടിയിട്ട് തന്നെ വേണം.
വേണ്ട വേണ്ട.
നോക്കിയൊക്കെ അടുപ്പിൻ്റെ ഇത്
എന്താ ചുട്ടി കാണിക്കണേ? രണ്ട് കല്ലായില്ല, ഒരു കല്ല് വെന്തുകൊണ്ട് അടുത്ത്.
എന്താ കണ്ടോ കണ്ടോ കണ്ടില്ലേ കറി കാണിക്കട്ടാ
എന്ത് എന്തിനാ എണ്ണ ഒഴിക്കണ? അന്ന് പോലെ ഏട്ട ഛർദിച്ച പോലെ നീ ഛർദിക്കട്ടോ.
കണ്ടോ.
ആ തല തേക്കണത്
ഇത് എങ്ങനെ ചിലർ വിചാരിക്കും ഇതെന്താ പ്രസി എല്ലാ പച്ചക്കറിയും കൂട്ടിയിട്ടിട്ട് എന്താ chicken curry വെക്കണോ വിചാരിക്കും.
മറ്റേൊന്നും വേണ്ട. പിന്നെ വിട്ട് പൊന്നു, എനിക്ക്
സാമ്പാർ ചിക്കൻ.
വീട് നീ ഇറങ്ങ്, ഇറങ്ങുന്നു ഇറങ്ങേട്ടോ.
ഓ നമ്മളുള്ളതിന് എന്താ കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയാം മുട്ടി.
അച്ഛൻ്റെ ദീപക്കാ അത് ആ വണ്ടി എടുത്ത കുട്ടി.
എന്താ കാണുന്ന പോലെ അല്ലല്ലോ, കഴിച്ച് നോക്കി. നമ്മളിവിടെ വെക്കലുള്ളതല്ലേ. അമ്മ ചോറെടുത്ത് എടുക്കട്ടെ കേട്ടാ. ഞാനിത് ഇവിടെ വെച്ചിട്ട് തെല്ലത്ത് വെച്ചിട്ട് നിങ്ങളതില്ലേ തട്ടിയിടരുത് കേട്ടോ. ഞാനിത്
അത് എടുത്തുണ്ടോ? പക്ഷെ ഇറച്ചി തിന്നരുതെന്നുള്ളൂ. വെച്ചെടുത്തോ ചൂടുള്ള ചോറ്. അപ്പൊ തണുത്ത് എന്താ ചെയ്യാ? കളയേ. ഇല്ല, എല്ലാവർക്കും
തണുത്തത് കൊടുക്ക.
ചൂടിലുള്ള വീട്.
ചൂടുള്ളതാണ് വേണ്ടത്.
ആ രണ്ടും പാടെ കൂടിയിട്ട് ഞാൻ വിളമ്പണോ?
ചൂടുള്ള മതി.
ഞാൻ വിളമ്പണോ?
I am very rich. മേമ എന്റെ ചൂടുള്ള അവിടെ.
അതായിരിക്കണം.
ബാ.
കുഞ്ഞിന് ഇറച്ചി വേണ്ടേ?
ആ അവന് കൊടുത്തു. എങ്ങനെയുണ്ട് ബാ അമ്മു?
കഴുകിട്ടാ
കഴുകിയിട്ട് എങ്ങനെയുണ്ട് പറയണേ കിച്ചുട്ടാ.
അച്ചു ഗുളിക കഴിക്കട്ടോ.
അതാ
എന്റെ ചോറ് കണ്ടിട്ട് അന്തം കൊണ്ടായത്
അമ്മുവിൻ്റെ ചോറ് എന്താ അമ്മു ഇത്ര എടുത്തേക്കണത്?
വളരെ കൂടുതലാണ്. കുറച്ച് ചാറ് വന്നിട്ട് ഉരുളക്കിഴങ്ങില്ല.
ഇതാണ്ടോ ഇവർക്കൊക്കെ ഞാൻ ഇതാണ് ഉരുളക്കിഴങ്ങ്. ഇനി അച്ഛനും ചോദിക്കണം, അച്ഛനും ചോദിക്കും ചാച്ചനും ചോദിക്കും ഉരുളക്കിഴങ്ങ് എങ്ങനെ.
ഉരുളക്കിഴങ്ങ് എനിക്ക് വേണ്ടോ? കുഞ്ഞിന് കൊടുക്ക്.
ഇതാ കുഞ്ഞൻ കഴിക്കണ്ടേനെ.
ആ കുഞ്ഞിന് ഇറച്ചി തന്നെ തിന്നുന്നത്. എന്താ കുഞ്ഞിങ്ങനെ ഇറച്ചി തിന്നുന്നത്?
എങ്ങനെയുണ്ട് കുഞ്ഞു?
അതാ ചെറിയ
അത് കൂട്ടി കഴിക്കട്ടെ.
എന്താ ഏറി പൊന്നു കഴിക്കണ്ടോ? പൊന്നു മാമുണ്ടോ? ഇല്ലേ? എന്താ മാമുണ്ട്?
സുകന്യേ ഉമ്മക്കും വിളമ്പിക്കാ ചോറ്. മാങ്ങ 3 മാങ്ങയും കൊണ്ട് അച്ചാറ് ഇന്നലെ രാവിലെ ഇട്ടതാണ്. രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, ഇന്ന് രാവിലെ അച്ചാറിൻ്റെ പിടുത്തം വിട്ടു.
ഇന്ന് ഉച്ചക്ക്.
എങ്ങനെയുണ്ട്?
കഴിച്ചു. എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ്.
കുറച്ച് ഉറക്കം വന്നിട്ട് വയ്യ.
നിങ്ങളെന്താ നമ്മളിത് ഉണ്ടാക്കണതല്ലേ അല്ലേ? ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കാൻ പറയണില്ലേ? അപ്പോൾ
ഉണ്ടാക്കാത്തവര് ഉണ്ടാക്കി വെക്കും. നല്ല സാധനമാണ്.
അത് നിങ്ങളൊക്കെ പാടെ പറഞ്ഞാൽ മതി അല്ലേ?
നല്ല
റയർ സാധനം. റയർ.
റയറ് സാധനം അത്ര.
പിന്നെ അടുത്തേക്ക് ചോറ് തട്ടിക്കളയണ്ട കേട്ടോ.
നമ്മൾ ഇങ്ങനെ ഇത് നമ്മൾ ഇപ്പയ്ക്ക് മാത്രം വെച്ചാട്ടോ, അല്ലെങ്കിൽ നമ്മൾ ചാറ് കുറച്ച് നല്ല നീട്ടിയിട്ടാണ് വെക്കുക. അപ്പോൾ നമ്മൾ തേങ്ങ കുറച്ച് കൂട്ടി അരയ്ക്കും കേട്ടോ. ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കാറ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. എപ്പോഴും നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ പറയുമ്പോൾ ഇടയ്ക്കൊന്ന് കുറേ പേരുണ്ടാക്കിയിട്ട് ഇങ്ങനെ കമൻറ്റ് ചെയ്യാറുണ്ട് കേട്ടോ. എനിക്കത് ഭയങ്കര സന്തോഷമാണ്. പിന്നെയുണ്ട് ഇന്നിപ്പോൾ രാവിലെ എന്താ ഇവിടുന്ന് ഹൈദരാബാദിൽ നിന്നൊരു ചേച്ചി വിളിച്ചിരുന്നു കേട്ടോ. ആ ചേച്ചി വിളിച്ചപ്പോൾ പറഞ്ഞു, പ്രസിയുടെ എന്താ കറികളൊക്കെ ഒട്ടുമിക്ക കറികളും ഞാൻ ഉണ്ടാക്കാറുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. സിമ്പിളാണ്, വേഗം ഉണ്ടാക്കാൻ പറ്റുമല്ലോ എന്ന്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ
നമ്മൾ പരിപാടിയിലെ മൊത്തം
നമ്മുടെ വീട്ടിലുള്ള സിമ്പിൾ സാധനം വെച്ചിട്ട് നമ്മൾ അടിപൊളി ഉണ്ടാക്കിയതാ. നമ്മുടെ മക്കൾ ആസ്വദിച്ച് കഴിക്കുമ്പോൾ കണ്ടില്ലേ. ഞങ്ങൾ കഴിക്കട്ടെ കേട്ടാ. ഞങ്ങളും കഴിച്ച് ഞങ്ങൾ നിർത്തട്ടെ, വീഡിയോ നിർത്തട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ചോറെടുക്കട്ടെ മോ.